കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതിക്ക് മതസൗഹാർദ്ദ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ ആറു വർഷക്കാലമായി കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനായ യു പ്രദീപ് മേനോന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ജെ സി ഐ ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പൗരാവലിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് മതസൗഹാർദ്ദ യാത്രയയപ്പാണ് നൽകിയത്. കൂടൽമാണിക്യം ദേവസ്വം ഓഫീസ് അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മതം പഠിപ്പിക്കുന്നത് മനുഷ്യ സ്നേഹമാണെന്നും ദേവസ്വം ഭരണസമിതി ഇരിങ്ങാലക്കുടയിലെ വികസനത്തിനും മാനവിക പ്രവർത്തനങ്ങൾക്കും മതസൗഹാർദ്ദത്തിനും വലിയ സംഭാവനകൾ നൽകിയ ഭരണസമിതിയായിരുന്നു യു പ്രദീപ് മേനോന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെന്നും ബിഷപ്പ് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. J C I president Leo Paul അധ്യക്ഷത വഹിച്ചു. ഇമാം കബീർ മൗലവി, R D O M K Shaji, tahsildar Simish Sahu, programme director Shaju Parekkadan, programme coordinator Telson Kottoli, advocate Hobi Jolly, Lions Club president advocate John Nitin Thomas, മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ, നിഷീന നിസാർ എന്നിവർ പ്രസംഗിച്ചു. ദേവസ്വം ചെയർമാനെയും ഭരണസമിതി അംഗങ്ങളെയും പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
ഒരുമയോടെ ഒന്നായിട്ട് മുന്നോട്ട് പോകാൻ സഹായിച്ച, സഹകരിച്ച വ്യക്തിത്വങ്ങളിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ പ്രദീപ് മേനോൻ. ഏത് ഇരിങ്ങാലക്കുടയുടെ ഏത് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ തലങ്ങളിലായിക്കൊള്ളട്ടെ, ഒരു പൊതുവികാരം, ഒരു സാമൂഹിക പ്രതിബദ്ധത, അത് പ്രകടമാകാൻ എല്ലാ സമയത്തും പ്രദീപ് മേനോൻ മുന്നേ മുന്നിലുണ്ട്. നമുക്കേറെ സന്തോഷമുണ്ട് അക്കാര്യത്തില്. അതുകൊണ്ട് തന്നെയാണ് ഇരിങ്ങാലക്കുട പട്ടണത്തിന്റെ ഈ ഒരുമ, അത് മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും ജാതിക്കുമൊക്കെ അതീതമായിട്ടുള്ള ഒരു ഒരുമ ഈ ഇരിങ്ങാലക്കുട പട്ടണത്തിൽ നിലനിർത്താനായിട്ട് കഴിയുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ കൊല്ലാട്ടി അമ്പലത്തിലേക്കാണ് പോകുന്നത്. മൂന്നരയ്ക്ക് മൂന്നരയ്ക്ക് നാലിനും ഇടയ്ക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ കൊല്ലാട്ടി അമ്പലത്തിൽ പോവുക. അവിടെ ഉത്സവം നാളെയാണ്. അപ്പൊ ആ ഒരുമ നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിയുന്നതിന്റെ കാരണം പ്രദീപ് മേനോൻ പോലെയുള്ളവരുടെ, അതുപോലെ തന്നെ കബീർ മൗലവി പോലെയുള്ളവരുടെ, ജെ സി പോലെയുള്ളവരുടെ, നമ്മുടെ മുനിസിപ്പൽ കൗൺ- ഏഹ് ചെയർമാൻ തുടങ്ങി എല്ലാവരുടെയും, അതിന് ഏഹ് ഇവിടെയുള്ള എല്ലാ ക്ലബ്ബുകളും സഹകരിക്കുന്നുണ്ട്, എല്ലാവരും സഹായിക്കും.